ഹലോ ഫ്രണ്ട്സ്, അതെ ഇന്ന് ഞാൻ എന്നാ ഞങ്ങൾ പഴയ യൂസ് ചെയ്യാണ്ട് വെച്ച മെറ്റീരിയൽസ് ഉണ്ടാവുമല്ലോ, അത് തുണികൾ, ടോപ്പ്, അതെന്തായാലും കുഴപ്പമില്ല കേട്ടോ. അതെങ്ങനെ നമുക്ക് റീയൂസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യാണ്ട് വെച്ച ടോപ്പാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കേടായിട്ടുമില്ല, അപ്പോൾ കളയാനും തോന്നണില്ല. എന്നാൽ പിന്നൊരു എന്താണ് ചെറിയൊരു ഫ്രോക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എടുത്താണ്. അതിൻ്റെ മുകളിലത്തെ പോർഷൻ നമുക്ക് വേണ്ട, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തു. താഴത്തെ പോർഷൻ മാത്രം മതി. ഒരു വൺ ഇയർ ടു ഇയർ ബേബിയൊക്കെ ആകുമ്പോൾ അത്രയൊക്കെ മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ലൈനിങ് ഉണ്ട്, ക്രൈപ്പിൻ്റെ ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ അത് ഞാനങ്ങനെ എടുത്തിട്ട് ലൈനിങ്ങിൽ ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്യണം. ലൈനിങ്ങിൽ നമ്മൾ ഒരു ടു വൺ ഇയർ ആ ഒരു ബേബിക്കാകുമ്പോൾ അധികമൊന്നും ആവശ്യമില്ലല്ലോ, ഒരു ചെറിയൊരു ഫ്രോക്ക് പോലല്ലേ. അപ്പോൾ ഇത് ധാരാളം കേട്ടോ. ഞാൻ ആ പോർഷൻ അംബ്രല്ല കട്ടിങ്ങിലുള്ള എന്താണ് പോർഷനായിരുന്നു കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തതും. അപ്പോൾ ഒരു എന്താ നാലിഞ്ച് അളവിലാണ് ഞാൻ ഈ കഴുത്തും എന്താണ് ആം ഹോൾഡും എല്ലാം എടുക്കണത് കേട്ടോ. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ആ രീതിയിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏത് കഴുത്ത് വേണം എങ്ങനെ വേണം എന്നൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഇതിപ്പോൾ ഞാൻ മാർക്ക് ചെയ്യണത് ബാക്ക് നെക്കാണ് കേട്ടോ. ബാക്ക് നെക്ക് റൗണ്ട് ഷേപ്പിലും ഫ്രണ്ട് നെക്ക് എന്താണ് ഒരു വി കട്ട് ആ ഒരു മോഡലാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ കേർവ് ചെയ്തെടുക്കുക, ബാക്കും ആം ഹോളും അങ്ങനെ കേർവ് ചെയ്തെടുത്തിട്ട് നമുക്ക് നമ്മുടെ ചെസ്റ്റ് മെഷർമെൻറ്റ് നോക്കാം. അപ്പോൾ ചെസ്റ്റ് മെഷർമെൻറ്റ് കുഞ്ഞുങ്ങളുടെ എത്രയാണോ അതിന് ഫോറായി ഡിവൈഡ് ചെയ്തിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ടും സീം അലവൻസും കൂടി ചേർത്തിട്ട് വേണം നമ്മൾ എടുക്കാൻ കേട്ടോ. എന്നിട്ട് അതങ്ങനെ താഴെ വരെ ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ ഇങ്ങനെ വരയ്ക്കണത് വേറൊന്നുമല്ല, ആ സീം അലവൻസ് കട്ട് ചെയ്ത് പോവാനും ബാക്കിയുള്ളത് നമുക്ക് തയ്ച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളത് ആണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇതിൽ വരച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കറക്റ്റ് അളവ് നോക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് എന്താണ് ചെയ്യാൻ പോണു പറഞ്ഞില്ലേ, അപ്പോൾ ആ ഫ്രണ്ട് നെക്ക് ഇങ്ങനെ ഷോൾഡറിൻ്റെ പകുതി എടുക്കുക. ഷോൾഡറിൻ്റെ പകുതി എടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ലൈൻ കൊടുത്തിട്ട് നേരെ താഴേക്കൊരു വി ഷേപ്പിലൊരു വര കൊടുക്കുക. Then we കട്ടാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത് ഫ്രണ്ടും. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫസ്റ്റ് ഫ്രണ്ട് ഭാഗം വേണം കട്ട് ചെയ്തെടുക്കാൻ. ഏയ് സോറി, ഫ്രണ്ട് എന്ന് എന്തൊക്കെയാണ് ഞാൻ പറയണേ, സോറി ഫ്രണ്ടല്ല, ഫസ്റ്റ് ബാക്ക് നെക്ക് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഫ്രണ്ടത്തെ പോർഷൻ കട്ട് ചെയ്ത് മാറ്റാൻ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അത് അപ്പം തന്നെ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ കേട്ടോ. എന്നാൽ സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട്.
അങ്ങനെ എന്താ നമ്മളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ എന്താണ് ലൈനിങ് ആണല്ലോ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിൽ മേലെ വെക്കേണ്ട മെയിൻ പീസും കൂടി ഇതേ അളവിൽ ഈ ലൈനിങ് വെച്ചിട്ട് അതും കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിൽ നമ്മളൊരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. സിബല്ല, കൊക്കിയാണ് വെക്കുന്നത്. സിബ് വേണമെങ്കിൽ സിബ് വയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ കൊക്കിയാണ് ഉദ്ദേശിക്കുന്നത്. ഇതോ ഇതാണ് വി കട്ട് കേട്ടോ. വി ഷേപ്പിലുള്ള നെക്ക് ഫ്രണ്ടിൽ വരുമ്പോൾ, ഇത് ഫ്രണ്ടിൽ വരുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ കാണാൻ. അതാണ് ഞാൻ ഈ കഴുത്ത് ചൂസ് ചെയ്തതും. അതേപോലെ തന്നെ എന്നിട്ട് നമ്മൾ എന്താണ് അതിൻ്റെ മെയിൻ പീസും കൂടി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് പറഞ്ഞില്ലേ. എന്നിട്ട് അത് നമ്മൾ ലൈനിങ്ങും ആ മെയിൻ പീസും കൂടി ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഇതെങ്ങനെ ജോയിൻ ചെയ്യണം? ഫസ്റ്റ് നമ്മൾ നെക്കും ആ ഷോൾഡർ എന്താ ഷോൾഡർ ജോയിൻ ചെയ്യണ്ട, ആ കൈയിൻ്റെ ആം ഹോൾഡും ഇല്ലേ അതും ജോയിൻ ചെയ്യാം കേട്ടോ. ഷോൾഡർ ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പറഞ്ഞു, നമുക്കവിടെ ഒരു സ്ട്രാപ്പ് വയ്ക്കാണ്ട്. അപ്പോൾ ആ സ്ട്രാപ്പ് വെക്കുമ്പോൾ ഷോൾഡറിൻ്റെ ഗ്യാപ്പിലൂടെ വെച്ചിട്ട് വേണം ജോയിൻ ചെയ്യാൻ. അപ്പം എന്താണ് ആം ഹോൾഡും കഴുത്തും മാത്രം ജോയിൻ ചെയ്തിട്ട് അത് മറിച്ചിടുക. നമ്മൾ ഇത് മറിച്ചിട്ടിട്ട് ഒന്ന് പതിച്ച് എന്താണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടോ ഇതേപോലെ, അപ്പോഴാണ് കറക്റ്റായിട്ട് വരുള്ളൂ. എന്നിട്ട് നമുക്ക് ഷോൾഡറിൽ വെക്കുന്നതൊരു ഷോൾഡർ സ്ട്രാപ്പാണ്. അപ്പോൾ ഒരു ചെറിയൊരു സ്ട്രാപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് കണ്ടോ, നമ്മൾ ജോയിൻ ചെയ്യാത്ത ഭാഗമല്ലേ, ആ ഒരു ഗ്യാപ്പിലൂടെ വേണം ഷോൾഡർ വെക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താണ് ഒക്കെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് സ്ട്രാപ്പ് വയ്ക്കാനുള്ള അത് സെറ്റ്. ഇതേപോലെ ഇതിപ്പോൾ ഒരു ഏഴ് ഇഞ്ച് നീളവും ഒരു മൂന്നിഞ്ച് വീതിയിലാണ് ഈ സ്ട്രാപ്പ് കട്ട് ചെയ്തെടുത്തേക്കണേ. അത് രണ്ടായി ഫോൾഡ് ചെയ്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തിട്ട് അത് തിരിച്ച് വരും. നമ്മൾ സേഫ്റ്റി പിന്നോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് അതൊന്ന് തിരിച്ചിടുക കേട്ടോ. തിരിച്ചിട്ടിട്ട് വേണം നമ്മൾ ഈ സ്ട്രാപ്പ് എന്താണ് അറ്റാച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവുമോ അറിയില്ല. മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ പറയാം കേട്ടോ. മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മനസ്സിലാകണ പോലെ ഞാൻ ഈ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ആ ഗ്യാപ്പ് ലൈനിങ്ങും മറ്റേ നല്ല ക്ലോത്തും കൂടി നമ്മൾ ജോയിൻ ചെയ്യാത്ത ഷോൾഡറിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടെ ഇങ്ങനെ ഒരു അതിൻ്റെ ഉള്ളിലോട്ട് സ്ട്രാപ്പ് കൊടുക്കുക. എന്നിട്ട് അതൊന്നിങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതേപോലെ തന്നെ രണ്ട് വശവും ചെയ്യണം. എന്നിട്ട് നമ്മൾ ബാക്ക് ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, ബാക്ക് പോർഷനും ഇതേപോലെ തന്നെ അതിൽ ആ ലൈനിങ്ങിൻ്റെ നല്ല ക്ലോത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട് അതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. വീനെക്കൊക്കെ അല്ലേ വരണത്. അപ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസ് ഇനി വേണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ കണ്ടു, അതാണ് ഞാനിത് ഈ വീഡിയോ സ്ലോ ആയിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ കുറച്ച് ലെങ്ത് ആണെങ്കിൽ ക്ഷമിക്കണം. എന്താണ് ഈ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് മാത്രം സ്ലോവിൽ കാണിക്കണേ. ഇത് കണ്ടോ, ഇതേപോലെ അതിൻ്റെ അടക്ക വെച്ച് കൊടുത്ത് ഇതാ. അപ്പോൾ ഇതേ ഈ ഒരു ഇതിലാണ് നമുക്ക് കിട്ടണത്. എന്നാൽ നമ്മൾ അതിൻ്റെ ബാക്ക് പോർഷനിൽ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, അതാണ് ബാക്ക് പോർഷൻ. അത് നമുക്ക് കൊക്കി വെക്കാനാണ് കേട്ടോ, ഞാൻ കൊക്കിയാണ് വെക്കണേ. പിന്നെ ഈ പീസൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെക്കണത് വേറെ ഒന്നും നമുക്ക് എന്താണ് ഉടുപ്പിന് കെട്ടാനുള്ള ടൈ വെക്കണം. അതേപോലെ തന്നെ ഞാൻ നെക്കിൻ്റെ അവിടെ നിന്ന് ഒരു ക്രോസായിട്ടൊരു ലൈസ് പോലെ ഒരു പീസ് വെക്കുന്നുണ്ട് കേട്ടോ. എന്താണ് ഈ ഒരു ഇതിൻ്റെ ബാക്കി പീസാണ് ഞാൻ ജോയിൻ ചെയ്യാൻ വിചാരിച്ചത്, പക്ഷെ അത് തികഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു എൻ്റെ ഒരു പഴയൊരു ബ്ലാക്ക് ഷോൾ ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ പീസ് എടുത്തിട്ടാണ് ആ കഴുത്തിൻ്റെ അവിടെ ഒരു സ്ലോപ്പും കൊടുത്തിരിക്കണതും അടിയിൽ ആ ഫ്രില്ലും കൊടുത്തിരിക്കണത് കേട്ടോ. എന്നിട്ട് ഈ ഫ്ലവറ് ഈ ബോ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് നമുക്ക് ആ ഉടുപ്പിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്യണ്ട, അപ്പോൾ പ്രത്യേക ഭംഗിയുണ്ട്. ഈ കുഞ്ഞു കുട്ടികൾക്ക് നമ്മളെപ്പോഴും എന്താണ് ഒരു ബോ ഫ്ലവറൊക്കെ കൊടുക്കുമ്പോൾ ഒരു ഭംഗിയാണ് കാണാൻ, ഒരു ക്യൂട്ടായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇങ്ങനെയാണ് കേട്ടോ ഉടുപ്പൊക്കെ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഉണ്ട് ബാക്കിൽ എന്താണ് ബോ ഒക്കെ, ബാക്കിൽ ബോയും ഫ്രണ്ടിൽ ആ ഫ്ലവറും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ടൈ അതിനെ കെട്ടുമ്പോൾ ആ ബോ ഇങ്ങനെ വെച്ച് നിൽക്കും, കാണാൻ നല്ല രസം കേട്ടോ. ഓക്കെ.